Saint Jewellers Gold and Diamond, Anchal.
വിലക്കുറവിന്റെ മഹാമാസ്മരികത ഒരുക്കിക്കൊണ്ട് വിലക്കുറവിന്റെ മായാജാലം ഇപ്പോൾ അഞ്ചലിലും. V V T M auditorium opposite Saint John School, Anchal.
Anchal Arakkal ദേവി ക്ഷേത്രത്തിന് സമീപം രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളി. അറയ്ക്കൽ ദേവി ക്ഷേത്രത്തോട് ചേർന്നുള്ള റോഡിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കക്കൂസ് മാലിന്യം തള്ളിയത്. അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും മോഷണവും കക്കൂസ് മാലിന്യം തള്ളലും കുറെ നാളുകളായി പതിവാണ്. എന്നാൽ ആരെയും അഞ്ചൽ പോലീസിന് പിടികൂടാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള റോഡിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിച്ച് കക്കൂസ് മാലിന്യം തള്ളിയ വാഹനം പോലീസ് കണ്ടെത്തണമെന്നും രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നുമുള്ള ആവശ്യവുമായി നാട്ടുകാരും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്.
ഏറ്റവും പ്രസിദ്ധമായ അറയ്ക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വളരെയേറെ നമുക്ക് വേദനയുണ്ടാക്കുന്ന തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്നോ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് ക്ഷേത്രത്തിനോട് ചാവർനടയോട് ചേർന്നുള്ള ഭാഗത്ത്, അവിടെ നിന്ന് നമ്മുടെ ഏലയിലേക്ക് പോകുന്ന ഭാഗത്തായിട്ടാണ് ഇത് ഒഴിച്ചിട്ടുള്ളത്. വളരെ ഏറെ പവിത്രമായ ഒരു പ്രദേശം കൂടിയാണത്. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കെട്ടുവിളക്കെടുപ്പും അതുപോലെ തന്നെ ആറാട്ടുമൊക്കെ നടക്കുന്ന പവിത്രമായ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ദൗർഭാഗ്യകരമായ ഒരു വിഷയമാണ് നമുക്കുള്ള ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അധികാരികൾ, പോലീസ് അധികാരികളൊക്കെ തന്നെ പട്രോളിംഗ് ശക്തമാക്കിക്കൊണ്ട് ഇതിന് വേണ്ട തരത്തിലുള്ള നടപടികൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ പ്രദേശത്തിൻ്റെ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തങ്ങനെ സ്വാഭാവികമായിരുന്നില്ല. എന്നാൽ ഈ ഈ സമയത്ത്, അടുത്ത സമയത്ത് ഇത്തരം സംഭവങ്ങൾ പ്രദേശങ്ങളിലൊക്കെ തന്നെ സംഭവിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പോലീസ് അധികാരികൾ വളരെ ഗൗരവമായി ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തണം. പട്രോളിംഗ് ശക്തമാക്കിക്കൊണ്ട് നമ്മുടെ ഈ പവിത്രമായ പ്രദേശത്ത് ഉള്ള സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനൊക്കെ വേണ്ട നടപടികൾ ഊർജിതമായി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
News bureau, Anchal.
വിലക്കുറവിന്റെ മഹാമാസ്മരികത ഒരുക്കിക്കൊണ്ട് വിലക്കുറവിന്റെ മായാജാലം ഇപ്പോൾ അഞ്ചലിലും. വിവിധ തരം ഫാഷനബിൾ ടെക്സ്റ്റൈൽസ് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, ബാഗുകൾ, അലങ്കാര വസ്തുക്കൾ, കാർപ്പറ്റുകൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ വൻ വിലക്കുറവിൽ. വീട് ഒരു പൂന്തോട്ടമാക്കാം. വെർട്ടിക്കൽ പോട്ട് ഇരുപതെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക്, പതിനാല് ചെടിച്ചട്ടികൾ ഇരുന്നൂറ് രൂപയ്ക്ക്, ഫിഷ് ടാങ്ക് നൂറ് രൂപയ്ക്ക്, പാദരക്ഷകൾ അൻപത് രൂപ മുതൽ, canvas shoes, leather gents chappal, fancy ladies chappal, vanity bag, office college bag തുടങ്ങിയവ വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. മൂവായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ചെയർ വെറും ഇരുന്നൂറ് രൂപയ്ക്ക്, അൻപത് ലിറ്റർ ഡ്രം നൂറ്റി അൻപത് രൂപയ്ക്ക്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ വില വരുന്ന മൂന്ന് ലിറ്റർ ജാക്സൺ പ്രഷർ കുക്കർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. V V T M auditorium opposite Saint John School, Anchal.
Anchal saint ജ്വല്ലറിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർഷികാഘോഷവേളയിൽ സെന്റ് ജ്വല്ലറി നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സമ്മാനങ്ങളുടെ പൊടിപൂരം. കുറഞ്ഞ പണിക്കൂലിയിൽ കൂടുതൽ സമ്മാനങ്ങൾ. ഭാഗ്യ പരീക്ഷണങ്ങളില്ല, നറുക്കെടുപ്പില്ല. പർച്ചേസ് ചെയ്യുന്ന തൂക്കത്തിന് ആനുപാതികമായി നാല് ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസിനും വിലയേറിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. Iron box, fan, induction cooker, mixie, gas stove, T V, mobile phone, A C, washing machine, refrigerator തുടങ്ങി വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ. ഈ വാർഷികാഘോഷവേളയിൽ ട്രൂ വാല്യൂ ഓഫറിലൂടെ എല്ലാ ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. സെന്റ് ആനിവേഴ്സറി ബ്രൈഡൽ ഫെസ്റ്റോടനുബന്ധിച്ച് വിവാഹാഭരണങ്ങൾ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ അൻപത് പേർക്ക് പവന് ആയിരം രൂപ കുറവ് നൽകുന്നു. എല്ലാ ഓഫറുകളും പരിമിത കാലത്തേക്ക് മാത്രം. നിങ്ങളുടെ സ്നേഹത്തിന് സ്വർണത്തിന്റെ പത്തരമാറ്റ് പരിശുദ്ധി ഇനി ഞങ്ങളിലൂടെ. Saint Jewellers Gold and Diamond, Anchal.
Inverter, U P S sales and service രംഗത്ത് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.